ഒന്നിച്ചൊരുങ്ങാൻ ഒറ്റപ്പാലം റോയൽ സിൽക്സ് ഉദ്ഘാടനം മാർച്ച് മുപ്പതിന് രാവിലെ പത്ത് മണിക്ക്. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലത്ത് പട്ടാപ്പകൽ ജ്വല്ലറിയിൽ നിന്ന് മോഷ്ടാവ് സ്വർണമാല കവർന്ന് കടന്നുകളഞ്ഞു. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലെ പാറയ്ക്കൽ ജ്വല്ലറിയിൽ നിന്നാണ് ഒരു പവനിലേറെ വരുന്ന സ്വർണമാല കവർന്നത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. ഒറ്റപ്പാലം ടി ബി റോഡിലെ ജ്വല്ലറിയിലായിരുന്നു കവർച്ച. ഹെൽമറ്റ് ധരിച്ചെത്തിയ ഇയാൾ ജ്വല്ലറിയിൽ കയറി റാക്കിൽ വെച്ചിരുന്ന സ്വർണമാലയെടുത്ത് ഓടുകയായിരുന്നു. ഒരു പവനും അര ഗ്രാം തൂക്കമുള്ള മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. ജ്വല്ലറിയിൽ ചുമരലമാരയിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന രണ്ടര പവൻ തൂക്കം വരുന്ന മൂന്ന് മാലകൾ എടുത്താണ് മോഷ്ടാവ് ഓടിയത്. ജ്വല്ലറിയുടെ മറ്റൊരറ്റത്തായിരുന്ന ജീവനക്കാരൻ പാലപ്പുറം സ്വദേശി ഉണ്ണികൃഷ്ണൻ ക്യാഷ് കൗണ്ടറിനടുത്തേക്ക് എത്തുമ്പോഴേക്കുമായിരുന്നു കവർച്ച. മോഷ്ടാവ് സ്കൂട്ടറിൽ കയറുന്നതിനിടെ പോക്കറ്റിലിട്ട രണ്ട് മാലകൾ നിലത്ത് വീണു. ആളുകൾ കൂടിയതോടെ ഈ മാലകൾ ഉപേക്ഷിച്ച് ഇയാൾ സ്കൂട്ടറിൽ കടന്നുകളഞ്ഞു. തുടർന്ന് ടി ബി റോഡിൽ നിന്ന് പാലക്കാട് കുളപ്പുള്ളി പാതയിലേക്കാണ് സ്കൂട്ടറിൽ പോയത്. Ottapalam A S P Rajesh Kumar, inspector T P Farshad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ജ്വല്ലറിയിലെത്തി പരിശോധന നടത്തി.